ഹായ് ഹലോ, ഇപ്പോൾ നോയമ്പ് സമയമല്ലേ? അപ്പം നമുക്ക് നോയമ്പ് സമയമായിട്ട് നമുക്കൊരു സ്നാക്ക് ഉണ്ടാക്കിയാലോ? ഞാനിന്നൊരു muttasurka ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ muttasurka ഉണ്ടാക്കുന്നത് എങ്ങനെ, അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരി വെള്ളത്തിനകത്ത് രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് ഇങ്ങനെ കുതിർത്ത് കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ ശേഷം ഈ അരി നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു അര കപ്പ് ചോറ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ രണ്ട് മുട്ട ചേർക്കുന്നുണ്ട്. muttasurka എന്ന് പറയുമ്പോൾ മുട്ട അതിനകത്ത് മെയിൻ ആണല്ലോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് ചേർത്താൽ മതി. ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. ഈ ഒരു പരുവത്തിന് വേണം അരയ്ക്കാൻ. ഒരുപാട് വെള്ളം പോലെ ആവാൻ പാടില്ല, ഒരുപാട് കട്ടിക്കും ആവാൻ പാടില്ല. ഈ ഒരു പരുവത്തിന്, ദോശമാവ് പരുവത്തിന്. അപ്പോൾ നമ്മുടെ മാവ് റെഡിയുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു ക്യാരറ്റ് തിരികെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അത് ശരി, ഇന്നലെ ഞാൻ ഈ സ്നാക്ക് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഉണ്ടാക്കി തീരാറായപ്പോൾ എൻ്റെ മൊബൈലിൻ്റെ സ്റ്റോറേജ് ഫുള്ളായി. അപ്പോൾ ഞാൻ അപ്പൂസിനോട് പറഞ്ഞു, അപ്പൂസ് എൻ്റെ മൊബൈലിൻ്റെ സ്റ്റോറേജ് ഫുള്ളായി, അതൊന്ന് പഴയ വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഡിലീറ്റ് ചെയ്താടാന്ന് പറഞ്ഞ് അവൻ്റെ കയ്യിലോട്ട് കൊടുത്ത്. അവൻ എന്നാ ചെയ്ത്, ഇന്നലെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന വീഡിയോ കൂടെ ചേർത്ത് അങ്ങ് ഡിലീറ്റ് ചെയ്ത്. എനിക്കങ്ങ് സങ്കടമായിപ്പോയി. അപ്പോൾ അത് പക്ഷേങ്കിൽ നല്ല ടേസ്റ്റുള്ള സ്നാക്ക്. അപ്പോൾ അതിൻ്റെ കൂട്ടുകാർക്ക് എങ്ങനെ ഷെയർ ചെയ്യാതിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിത് തിളച്ച എണ്ണയിലേക്ക് ഒരു തവി മാവ് ഇതുപോലെ ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അതിൻ്റെ മുകളിലേക്ക്, അത് മുകളിലേക്ക് പൊന്തി വരുന്ന സമയത്ത് ആ പൊന്തി വരുന്ന ഭാഗത്തേക്ക് നമ്മൾ ഈ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ചൂടെണ്ണ ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇത് നന്നായിട്ട് മുകളിലോട്ട് പൊന്തി വരികയും ചെയ്യും. അപ്പം അകഭാഗം നന്നായിട്ട് വേവുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഈ തിളച്ച എണ്ണ ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് അപ്പുറത്തും ഇപ്പുറത്ത് തിരിച്ചിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അന്നെന്നുണ്ടെങ്കിൽ ഇന്നലെ അന്നെന്നുണ്ടെങ്കിൽ നല്ല ബീഫ് കറിയൊക്കെ കൂട്ടിയിട്ട് ഇത് കഴിച്ചപ്പോൾ എന്നോ ടേസ്റ്റ് ആയിരുന്നെന്നറിയാമോ. പക്ഷേങ്കിൽ ഇന്ന് ബീഫ് കറിയൊന്നുമില്ല. ഇന്നലെ അന്നെന്നുണ്ടെങ്കിൽ ബീഫ് കറി ഉണ്ടായിരുന്നതുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഇന്നലെ കഴിച്ചു. പക്ഷേങ്കിൽ ഇന്നാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനൊന്നുമില്ല. എന്നാൽ കൂടി ഇന്ന് ഇങ്ങനെ കഴിക്കാം. കാരണം അത് എൻ്റെ കൂട്ടുകാർക്കൊന്ന് കാണിച്ചില്ലെങ്കിൽ എനിക്ക് സങ്കടമാവെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതിപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. കണ്ടില്ല, അപ്പോൾ അത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ ഞാൻ എണ്ണയിൽ കോരി ഒഴിച്ചിട്ട് ബാക്കിയുള്ളതുകൂടി ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കട്ടെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇതിൻ്റെ കൂടെ ചിക്കൻ കറിയോ ബീഫ് കറിയോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ചേർത്തിട്ട് കഴിച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള മാവെല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് ഇത്ര എണ്ണത്തിനുണ്ടായിരുന്നു ഒരു ഗ്ലാസ് അരി ഇട്ടപ്പോൾ ഒരു വീട്ടിലൊരു നാല് പേരുണ്ടെന്നുണ്ടെങ്കിൽ ഈ രണ്ടെണ്ണം കഴിക്കാനൊക്കെ കൊണ്ടുണ്ടാവും കേട്ടോ. ഒരു ഗ്ലാസ് അരിയും അതിന് കൂടി ഇച്ചിരി ചോറും മുട്ടയും എല്ലാം കൂടെ ഒക്കെ അരച്ചെടുക്കുമ്പോഴത്തേന് ഒരാൾക്ക് ഈ രണ്ടെണ്ണം വീതം കഴിക്കാനുണ്ടാവും. അപ്പോൾ എൻ്റെ muttasurka ready ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറയണമല്ലോ. പക്ഷേ എങ്കിൽ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്, ഈസി ആയിട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും മിസ് ചെയ്യാതെ ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞാൽ വാക്കുകളില്ലാത്തത്ര ടേസ്റ്റാണ്. കാരണം ഇതിൻ്റെ കൂടെ ഇച്ചിരി ചിക്കൻ കറിയോ ബീഫ് കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ മടി കൂടാതെ ട്രൈ ചെയ്ത് നോക്കും, വലിയ പാടുള്ള സംഭവമൊന്നുമല്ല. അപ്പോൾ ഇതിൻ്റെ അകമൊക്കെ വെന്തില്ല എന്നുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ. ഇതിൻ്റെ അകമൊക്കെ നന്നായിട്ട് വെന്ത് എന്താ പറയുന്നത് നല്ല സോഫ്റ്റായിട്ടുണ്ട് കണ്ടില്ലേ. പിന്നെ ഇത് വന്നിട്ട് ഒരുപാട് എണ്ണ കുടിക്കുന്ന അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല, ഒരുപാട് എണ്ണ അതിനകത്ത് പിടിക്കുന്ന സംഭവമൊന്നുമില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്ത് തന്ന ഈ എണ്ണ സുർക്ക റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇത് ട്രൈ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ take care, bye, see you.